Hello everyone, welcome back to our YouTube channel School Diaries. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റായിട്ടുള്ള അപ്പൂപ്പൻ താടിയിലെ വേഴാമ്പൽ എന്ന് പറയുന്ന പാഠഭാഗമാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. വേഴാമ്പൽ. മഴയില്ലാ കാലത്ത് ആർക്കെല്ലാം എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും? കവി സുഗതകുമാരിയുടെ വേനൽ എന്ന രചനയിൽ നിന്നെടുത്ത ഭാഗം വായിക്കൂ. അപ്പം നമുക്ക് വേഴാമ്പൽ എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. മാനത്ത് നോക്കി തപസ്സിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഞാനും മേലോട്ട് നോക്കിയിരുന്നു. നട്ടുച്ച. ആകാശത്തിന് പഴുത്ത ലോഹത്തകിടിന്റെ നിറം. പൊടി മൂടിക്കെട്ടിയ വായുമണ്ഡലം. കാറ്റുപോലും എങ്ങോ പേടിച്ചൊതുങ്ങിയിരിക്കുന്നു. ഒരു കിളിയൊച്ച പോലും കേൾക്കാനില്ല. ചൂട്, ചൂട്, ചൂട്. പിളർന്ന കൊക്കുകളുമായി കാക്കകൾ മുറ്റത്തെ ഒരിത്തിരി തണലിൽ വന്നിരുന്നു പരാതി പുലമ്പുന്നു. അനാഥയായ ഭ്രാന്തിയെപ്പോലെ ഭൂമി വരണ്ട മാറുമായി വെയിലത്തു മലർന്നു കിടന്നു മയങ്ങുന്നു. നദികൾക്കൊക്കെ ക്ഷയരോഗം. കിണറുകൾക്കൊക്കെ കണ്ണീരുറവ പോലും വറ്റിത്തുടങ്ങിയിരിക്കുന്നു. തെങ്ങുകൾ പേടിച്ചു കൂപ്പുകൈകളുയർത്തി യാചിച്ചു നിൽക്കുന്നു. കൃഷിവിളകൾ വരണ്ടു ചാഞ്ഞു ചാവാൻ കിടക്കുന്നു. തീപിടിച്ച കാട്ടിൽ നിന്ന് പറന്നുയരാൻ ശ്രമിക്കുന്ന പറവകൾ ചിറകു കുഴഞ്ഞു വീഴുന്നു. ആനക്കൂട്ടം വെള്ളം തേടിയുഴന്ന് കാടിന്റെ അതിർത്തിയിലെത്തി നിന്നു കറങ്ങുന്നു. കാട്ടിൽ വെള്ളമില്ല, തീയുണ്ട്. നാട്ടിൽ മനുഷ്യരുണ്ട്. ആനയ്ക്ക് ഏറെയേറെ വെള്ളം വേണം. മുടിഞ്ഞ കാട്ടിലെ മുടിഞ്ഞ വെള്ളക്കുഴിയിൽ തുമ്പിക്കൈ കൊണ്ട് കുഴിച്ചു കുഴിച്ച് ചോര പൊടിഞ്ഞിട്ടും വെള്ളമില്ലാഞ്ഞ് കൊമ്പൻ ഉറക്കെ ഗർജിക്കുന്നു, എന്റെ കാട്ടിലെ വെള്ളമെവിടെ? അപ്പോൾ ഇതാണ് നമ്മുടെ വേഴാമ്പൽ എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം അല്ലേ? അപ്പോൾ എന്താ ഇതിൽ പറയുന്നത്? വേനൽക്കാലത്ത് ഉണ്ടാവുന്ന കഷ്ടപ്പാടുകൾ, ദുരിതങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത് അല്ലേ? എവിടെയും വെള്ളമില്ല, എവിടെയും വെള്ളമില്ല, ആകെ എന്തേ ഉള്ളൂ? ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വേനൽക്കാലത്ത് നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാവുന്ന, നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ പറയുന്നത് അല്ലേ? പിന്നെ ചെടികളും മരങ്ങളും അനങ്ങുന്നില്ല, അവർക്കെന്തില്ല, വെള്ളമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നോക്കാം.
അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വേനലിൻ്റെ വിഷമം ആനയ്ക്കു മാത്രമല്ലല്ലോ, ചെടികൾ, വള്ളികൾ, മറ്റു ജന്തുക്കൾ എന്നിവയ്ക്കൊക്കെ വേനൽ കാരണം എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവും? ചർച്ച ചെയ്തു കണ്ടെത്തൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ആനയ്ക്ക് മാത്രമല്ല മറ്റ് ജീവജാലങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ നോക്കാം. വേനലിൻ്റെ വിഷമം ആനയ്ക്ക് മാത്രമല്ല, ചെടികൾ, വള്ളികൾ, മറ്റു ജന്തുക്കൾ എന്നിവയ്ക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഒന്നാണ് ജലം. വേനൽക്കാലത്ത് അതീവ ചൂട് അനുഭവപ്പെടും. ജന്തുക്കൾക്ക് ദാഹം മാറ്റാനായി ഒരു തുള്ളി വെള്ളം ലഭിക്കാതെയാകും. ചെടികളും മരങ്ങളും വള്ളികളും ഒക്കെ വെള്ളം കിട്ടാതായാൽ ഇലകളും പൂക്കളും കൊഴിഞ്ഞ് ഉണങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, വേനൽ അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. നമ്മുടെ ഒരു അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. വേനൽക്കാലം വളരെ ദുരിതമനുഭവിക്കുന്ന ഒരു കാലമാണ്. സഹിക്കാൻ കഴിയാത്ത ചൂടായിരിക്കും. വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ വെള്ളം വറ്റിപ്പോകും. കുടിക്കാനും കുളിക്കാനുമൊക്കെയുള്ള വെള്ളം ഞങ്ങൾ കുറച്ചു ദൂരെ നിന്ന് പാത്രങ്ങളിൽ നിറച്ചാണ് കൊണ്ടുവരിക. അച്ഛനും അമ്മയും വെള്ളം നിറച്ച പാത്രങ്ങളുമായി ഏറെ ദൂരം നടക്കും. ഞാനും എൻ്റെ സഹോദരനും അവരോടൊപ്പം പോകുമായിരുന്നു. ഇത് ഞങ്ങളുടെ മാത്രം അവസ്ഥയായിരുന്നില്ല, ഞങ്ങളുടെ വീടിനടുത്തുള്ളവരുടെയും അവസ്ഥ ഇതുതന്നെ. അലക്കാനായി അടുത്തുള്ള വീടുകളിലെ സ്ത്രീകൾ എല്ലാവരും കൂടി പുഴയിലേക്കാണ് പോവുക. അവിടെ നിന്ന് അലക്കിയ തുണികളുമായി അമ്മ വീട്ടിലേക്ക് വരും. ഇതൊക്കെ കൊണ്ടുതന്നെ വേനൽക്കാലം എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഇതൊരു കുട്ടിയുടെ വേനൽ അനുഭവ കുറിപ്പാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതുപോലെ കൂട്ടുകാരും സ്വന്തമായി എഴുതാൻ നോക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.